അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ പതിനഞ്ചാം ഞായറിൻ്റെ അഭിഷേകത്തിലേക്ക് ഓരോരുത്തരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുക. സ്നേഹത്തിൻ്റെ കണക്ക് പറയുന്നവരാ മനുഷ്യർ. അവർക്ക് ഒരുപാട് സ്നേഹത്തിൻ്റെ കണക്കുകൾ പറയുക. ഞാനവർക്ക് ഒരു അമ്മയും മോളും കൂടെ പ്രാർത്ഥിക്കാൻ വന്നു. കൊച്ചു കൊച്ചാ അവള്, ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്. അനുസരിക്കത്തില്ല, വഴക്കുണ്ടാക്കുന്നു, പൊട്ടിത്തെറിക്കുന്നു, കയ്യിലിരിക്കുന്ന വലിച്ചെറിയുന്നു. ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് കുഞ്ഞിനെയും കൊണ്ട് വന്ന് എൻ്റെ മുമ്പിലിരിക്കുക. ഞാൻ ആ കുഞ്ഞുമായിട്ട് സംസാരിക്കുക. ഈ അമ്മ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ഓരോരോ കാര്യങ്ങളും ചോദിച്ച് ചോദിച്ച് വരുന്നു. ഞാൻ പറഞ്ഞു, കൊച്ചെ നീ മിടുക്കിയ, നിനക്ക് പഠിക്കാൻ പറ്റും, നിനക്ക് ദൈവാനുഗ്രഹമുണ്ട്, നീ ബ്രില്യൻ്റാ. അതൊക്കെ കേൾക്കുമ്പോൾ മുഖം ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നൊരു കാഴ്ച ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ വന്ന കൂട്ടത്തിൽ ഞാൻ അറിയാത്തൊരു ചോദ്യം, ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ്, എന്നാലും ഞാൻ അവളോട് ചോദിച്ചു, അടി കൊച്ചേ, നിൻ്റെ അമ്മയോട് നിനക്ക് എന്തുമാത്രം സ്നേഹമുണ്ട്? പോട്ടെ, നിൻ്റെ അമ്മയ്ക്ക് നൂറിൽ എത്ര മാർക്ക് നീ കൊടുക്കും? ഞാനിങ്ങനെ നോക്കി നിൽക്കുക. ചോദിച്ചത് മണ്ടത്തരമായെന്ന് വിചാരിച്ചാ ചോദിച്ചത്. പക്ഷെ ഉത്തരം വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. മൂത്ത കുട്ടിയാണെന്ന് നോക്കണേ, കുറച്ച് രോഗപീഠകളിലൊക്കെ കടന്നു പോകുന്ന കുഞ്ഞാണ്. വിദേശത്തായി ഇവർ, ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്യുന്ന ഒരു കുടുംബത്തിൻ്റെ കഥയാണ് പറയുന്നത്. ഈ കുഞ്ഞ് പറഞ്ഞ അമ്പ അമ്പത് ശതമാനം അമ്മ കഷ്ടിച്ച് പാസ്സാകുന്നേ ഉള്ളൂ കൊച്ചിൻ്റെ മനസ്സിൽ. മാതാപിതാക്കൾ, നിങ്ങളൊന്ന് ചിന്തിച്ചോ വെറുതെ, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് എത്ര മാർക്കിട്ട് തരുമെന്ന്? പാടില്ലാത്ത ചോദ്യമാണ്, എന്നാലും വെറുതെ ഒന്ന് ചിന്തിച്ച്. നിങ്ങളത് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും കുഞ്ഞുങ്ങളൊന്ന് ചിന്തിച്ച മാതാപിതാക്കൾക്ക് എത്ര മാർക്ക് കിട്ടും. പക്ഷെ ഞാനവർക്ക് ഈ അമ്മ എന്തുമാത്രം ഈ കൊച്ചിന്, ഞാൻ പറഞ്ഞു ഗൾഫിലൊക്കെയാണ് കഷ്ടപ്പാടാണ്. ഗൾഫ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പണവും ഓയിലും ഒക്കെ കാണുന്നത്. പക്ഷേ ഞാൻ കാണുന്നത് ഗൾഫ് എന്നൊക്കെ പറഞ്ഞാൽ കണ്ണീരുമൊക്കെയാണ്. എനിക്കറിയത്തില്ല, ഞാൻ ബന്ധപ്പെട്ട ഗൾഫ് രാജ്യങ്ങളിലെ മക്കൾ എവിടെയാണ് കണ്ണീരില്ലാത്തൊരു വീട്ടിൽ ചെന്നൊന്നും എനിക്കറിയില്ല. കോടീശ്വരന്മാരുടെ വീട്ടിൽ കൂടെ ഞാൻ കയറി ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ധ്യാനത്തിനും കൺവെൻഷനും ഒക്കെ വലിയ ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിൽ കൂടെ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഒരു കുപ്പിയിൽ കുറച്ച് കണ്ണീര് ശേഖരിച്ച് വെക്കാത്ത ഒറ്റ വീട് പോലും ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ എൻ്റെ ഈ മക്കൾക്ക് ഈ കണ്ണീര് എന്താണെന്ന് മനസ്സിലാകാത്തത്, കണ്ണീര് സ്നേഹമാണെന്നൊക്കെ, ഈ വേദനകളൊക്കെ സ്നേഹമാണെന്ന് മനസ്സിലാകാൻ നമുക്കൊക്കെ എന്ത് പറ്റിപ്പോയി? നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. ആ കുഞ്ഞിൻ്റെ കഥയൊന്നും പറയണ്ട. നിങ്ങളുടെ അപ്പന് നിങ്ങൾ എത്ര മാർക്കിടുന്നുണ്ട് വെറുതെ ചിന്തിച്ചോ. എൻ്റെ അപ്പന് ഞാൻ എത്ര മാർക്കിടുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് എത്ര മാർക്ക് ഞാൻ ഇടുന്നു, എൻ്റെ അമ്മ എന്നെ സ്നേഹിച്ചതിൻ്റെ കണക്കാണ് ഇത് പറയുന്നത് കേട്ടോ. എൻ്റെ അമ്മ എന്നെ അമ്പത് ശതമാനം സ്നേഹിച്ചുള്ളെന്നൊരു കുഞ്ഞ് അമ്മയെ അടുത്തിരുത്തി പറയുമ്പോൾ അവരിങ്ങനെ ഒരു ചിരിക്കുന്നുണ്ട്. കരച്ചിലിന് പകരം ചിരി കണ്ടിട്ടുണ്ടോ? കരച്ചിലിന് പകരമുള്ള ചിരിയില്ലേ? സത്യത്തിൽ ആ ചിരിയാണ് ഈ സഹോദരി ചിരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർക്കത് പ്രശ്നമല്ല, അവർക്കത് മനസ്സിലാകുന്നുണ്ട് എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ശരിക്കും. ദൈവമക്കളെ, ദൈവവുമായുള്ള ബന്ധത്തിൽ ഞാൻ വെറുതെ ആ ചോദ്യം തിരിച്ചിടുക, ദൈവത്തെ നമ്മൾ എത്ര ശതമാനം സ്നേഹിക്കുന്നുണ്ട്? ദൈവത്തിന് നൂറ് ശതമാനം സ്നേഹമെന്ന കണക്കിൻ്റെ അകത്ത് എത്ര ശതമാനം ആത്മാർത്ഥമായിട്ട്? നീ പറയുന്ന ദൈവത്തിനറിയാം കേട്ടോ, വേറെ ആർക്കും അറിയത്തില്ലത്. നിൻ്റെ ദൈവത്തെ നീ എത്ര ശതമാനം സ്നേഹിക്കുന്നുണ്ട്? നിയമാവർത്തന പുസ്തകമൊക്കെ പറഞ്ഞു തരിക, നിൻ്റെ ദൈവമായ കർത്താവിനെ ഹൺഡ്രഡ് പെർസെൻറ്റ് പൂർണ്ണം, കംപ്ലീറ്റ്, അബ്സല്യൂട്ട്, ഫുൾ ലവ്, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ. നമ്മളെ കഥ മാറും കേട്ടോ. അവിടെ അവിടെ കഥ മാറും, നിൻ്റെ വോൾട്ടേജ് കൂടും. നമുക്ക് ഇവിടെ വോൾട്ടേജ് ഇല്ലാതെ പോയിരിക്കുക, നിൻ്റെ വോൾട്ടേജ് മാറും. ദൈവത്തിൻ്റെ പവർ നിന്നിലൂടെ കടന്നു പോകും, നിൻ്റെ വോൾട്ടേജ് മാറും. നമ്മളെ കർത്താവിന് ഒന്നും കിട്ടാനില്ല. അതാണ് ഇതിൻ്റെ ഒരു വലിയ തമാശ. നമ്മുടെ നാട്ടിലെ നേതാക്കന്മാർക്ക് അനുയായികളുണ്ടായാൽ നേതാവിന് മൈലേജ് കൂടുതലാണ്. അടുത്ത ഇലക്ഷൻ ജയിക്കാം. തമ്പുരാൻ ഇലക്ഷൻ ജയിക്കണ്ടെന്നേ. ഇലക്ഷനൊക്കെ തോക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു കർത്താവാണ് നമ്മുടെ കർത്താവ്. അവനിങ്ങനെ ഒരു പോഷനെ പോലെ സ്നേഹം കൊടുത്ത് സ്നേഹം കൊടുത്ത് സ്നേഹം കൊടുത്ത് അവന് അവൻ അവൻ രാജാവാകാൻ വന്നവനല്ലല്ലോ, അവൻ സേവകനാ. ഞാൻ നിങ്ങളുടെ ഇടയിൽ സേവകനെ പോലായിരുന്നു, ഞാൻ നിങ്ങളുടെ ഇടയിൽ സേവിക്കുന്നവനെ പോലായിരുന്നു. നോക്കിയ ഒരു ഒരു ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളൊരു കണക്ക്. ഒപ്പം എങ്ങനെ ഈ സ്നേഹം അനുഭവിക്കാൻ പറ്റുന്നത്? അതാണ് നിയമാവർത്തന പുസ്തകത്തിൻ്റെ മുപ്പതാം അധ്യായത്തിൽ പറഞ്ഞ ദൈവവചനത്തെ പറ്റിയാണ്. എന്തുമാത്രം ദൈവവചനത്തോട് ദൈവഹിതത്തോട് നമ്മൾ നമ്മൾ താതാത്മ്യപ്പെടുന്നു. അതാണ് ഈ കണക്ക്. ദൈവവചനം സമം ദൈവസ്നേഹം. എന്തുമാത്രം ഈ ദൈവവചനം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരിപ്പുണ്ട്. ഒരു തീക്കനൽ പോലെ, തീപ്പന്തം പോലെ ദൈവത്തിൻ്റെ വചനം കത്തുന്നുണ്ട്. വീണ്ടും ചോദിക്കാം, നീ വിചാരിക്കും എങ്ങാണ്ടോ പോയി, ഇതൊക്കെ എങ്ങും പോകണ്ട, ഇത് നിൻ്റെ ഹൃദയത്തിലുണ്ടെന്നും കൂടെ പറയുക. ഈ ദൈവവചനം കിട്ടാൻ നീ എങ്ങും പോകണ്ട. ഞാൻ ചിലപ്പം പറയാറുണ്ട്, ബൈബിള് പോലും വായിക്കണമെന്ന് പറയും. കണ്ണും അടച്ച് ദൈവത്തിൻ്റെ മുമ്പിലിരുന്നാൽ മതി.
കണ്ണുമടച്ച് ദൈവത്തെ, ചില മക്കളൊക്കെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ ഈ മക്കൾ ഇടയ്ക്ക് പറഞ്ഞ ചില വാക്യങ്ങൾ ബൈബിളിലെ ബൈബിളിലെ എന്നാ പറഞ്ഞേ മർമ്മമുള്ള വാക്കുകളൊക്കെ പറയുന്നത്. ബൈബിളിലെ ചൂടുള്ള തീയുള്ള തീക്കനുള്ള വാക്കുകളൊക്കെ മറ്റു മതസ്ഥരായ മക്കളൊക്കെ ആയിരിക്കാം. അവർ തമ്പുരാനെ അവരേത് ബൈബിൾ വായിച്ചിട്ടാണ് ഇത് പറയുന്നത്? ദൈവങ്ങൾ നിൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വചനമുണ്ടെന്ന് പറയുക. സങ്കീർത്തനം അറുപത്തിയൊമ്പതാണ്. ദൈവത്തെ അന്വേഷിക്കുന്നവരെ നിങ്ങളുടെ ഹൃദയങ്ങൾ ഉന്മേഷഭരിതമാണ്. ഒറ്റ റീസണേ ഉള്ളൂ. രാവിലെ ക്യാൻസർ ഫോർത്ത് സ്റ്റേജുള്ളൊരു അമ്മ അമ്മ ഇത് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം എന്നോട് പറഞ്ഞു വെച്ചോ, എല്ലാ ശുശ്രൂഷയും ഞാൻ ഓൺലൈനായിട്ട് കേൾക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഒരു അമ്മ വന്നിരിക്കുക, അമ്മയും ആ അപ്പച്ചനും ഉണ്ട് മക്കളും ഒക്കെ ആയിട്ട് വന്ന് പ്രാർത്ഥിക്കുക. ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ എന്ന് ഡോക്ടർമാർ പറഞ്ഞേക്കുക. പക്ഷേ ഈ അമ്മയുടെ മുഖത്ത് ഭയങ്കര പ്രകാശമാണ്. അമ്മ പറഞ്ഞ അച്ഛനൊന്ന് പ്രാർത്ഥിച്ച് എൻ്റെ അസുഖം മാറും. അപ്പൻ അപ്പൻ പറയാം, അച്ഛാ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അച്ഛൻ്റെ അടുത്ത് പോകണം, അച്ഛൻ്റെ അടുത്ത് പോകണം, ചെക്കപ്പിന് പോകുന്നതിന് മുമ്പ് പെറ്റ് സ്കാൻ എടുക്കുന്നതിന് മുമ്പ് അച്ഛൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചാൽ സുഖപ്പെടുക. കർത്താവിനെ അന്വേഷിക്കുന്നവരെ നിങ്ങളുടെ ഹൃദയം ആനന്ദഭരിതമാകട്ടെ. അച്ഛനെ തേടുന്നല്ലോ, ദൈവത്തിൻ്റെ ഒരു കരുണയും ദൈവത്തിൻ്റെ ഒരു അഭിഷേകമാണ്. നോക്കിയ കർത്താവേ, അങ്ങയുടെ അചഞ്ചല സ്നേഹം അതിശ്രേഷ്ഠമാണല്ലോ. നമ്മൾ ഈ സ്നേഹത്തിൻ്റെ ധ്യാനം വളരെ കുറവ് കേട്ടോ. ഏറ്റവും വലിയ ദുരന്തം ഇതാ കേട്ടോ. പാപം ചെയ്യുന്നു എന്നുള്ളതല്ല ഏറ്റവും വലിയ ദുരന്തം, ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളറിയാൻ എനിക്ക് തോന്നുന്നു അങ്ങനെ എൻ്റെ ചിന്ത പോകുന്നത്. നീ ചെയ്ത കൊലപാതകമോ നീ ചെയ്ത വ്യഭിചാരമോ ഒന്നുമല്ല, അതിനപ്പുറത്ത് നീ അനുഭവിക്കാതെ പോയ, നീ വേസ്റ്റ് ചെയ്ത ദൈവത്തിൻ്റെ സ്നേഹം. You are wasted. ഭക്ഷണം വേസ്റ്റ് ചെയ്യില്ലെന്നൊക്കെ പറയാറില്ലേ, വെള്ളം വേസ്റ്റ് ചെയ്യില്ലെന്ന് പറയാറില്ലേ, പക്ഷെ ദൈവസ്നേഹം വേസ്റ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ദൈവസ്നേഹം വേസ്റ്റ് ചെയ്യില്ല. പറയുക, ഞാൻ പീഡിതനും വേദന തിന്നുന്നവനുമാണ്, എൻ്റെ അങ്ങയുടെ രക്ഷ എന്നെ സമുദ്ധരിക്കട്ടെ. ദൈവത്തിൻ്റെ നാമത്തെ ഞാൻ പാടി കൃതജ്ഞതാസ്തോത്രം ചൊല്ലും. പീഡിതർ അതുകണ്ട് ആഹ്ലാദിക്കട്ടെ. ദൈവത്തെ അന്വേഷിക്കുന്നവരെ നിങ്ങളുടെ ഹൃദയങ്ങൾ ഉന്മേഷഭരിതമാകട്ടെ. കർത്താവ് ദരിദ്രൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു. ബന്ധിതരായ സ്വന്തം ജനത്തെ അവിടെ നിന്ദിക്കുകയില്ല. അവിടുന്ന് സിയോനെ രക്ഷിക്കും. യൂദായുടെ നഗരങ്ങൾ പുതുക്കിപ്പണിയും. അവിടുത്തെ ദാസർ അതിൽ പാർത്ത് അത് കൈവശമാക്കും. അവിടുത്തെ ദാസന്മാരുടെ സന്തതികൾ അത് അവകാശമാക്കും. അവിടുത്തെ നാമത്തെ സ്നേഹിക്കുന്നവർ അതിൽ വസിക്കുകയും ചെയ്യും. എന്തൊരു പ്രോമിസായത്! സ്നേഹമാണ് ഇവിടുത്തെ വിഷയം. നീ ചെയ്തു കൂട്ടുന്നതോ ആയി കാണിച്ചു തരുന്നൊന്നുമല്ല, നിന്റെ സ്നേഹമാണ് വിഷയം. രണ്ടാം വായന കൊളോസോസ് ലേഖനം ഒന്ന് പതിനഞ്ച് മുതൽ ഇരുപത് വരെ. ക്രിസ്തു ദൈവത്തിൻ്റെ പ്രതിരൂപവും അദർശനായ ദൈവത്തിൻ്റെ പ്രതിരൂപം. സ്നേഹത്തിൻ്റെ അളവ് എടുക്കാൻ കഴിയുന്നവർ ക്രിസ്തുവിനെ അളന്നെടുത്തു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ അളന്നെടുക്കാൻ പറ്റുന്നവർ നിനക്ക് ആകാശം അളക്കാൻ പറ്റും, നിനക്ക് ഭൂമി അളക്കാൻ പറ്റും, നിനക്ക് സമുദ്രത്തെ അളക്കാൻ പറ്റും.
ആകാശവും ഭൂമിയും അളന്നാലും ദൈവത്തിൻ്റെ സ്നേഹത്തെ അളക്കാൻ പറ്റുമോ ദൈവങ്ങളെ? അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തു, അവൻ എന്താണ്? അവൻ്റെ വാക്ക് സ്നേഹമാണ്, അവൻ്റെ നോട്ടം സ്നേഹമാണ്, അവൻ പറഞ്ഞത് സ്നേഹമാണ്, അവൻ ജീവിച്ചത് സ്നേഹമാണ്, അവൻ കാണിച്ചത് സ്നേഹമാണ്. പറയുക, ഇതാ എന്തുമായിക്കൊള്ള സിംഹാസനമോ ആധിപത്യമോ എന്തിനെ ഓടുന്നത്? അവൻ്റെ സ്നേഹം അനുഭവിക്കുന്നതിലും വലിയൊരു സിംഹാസനമുണ്ടോ? അവൻ്റെ സ്നേഹത്തിലായിരിക്കുന്നതിലും വലിയ ഒരു ആധിപത്യമുണ്ടോ? അവൻ്റെ സ്നേഹത്തെക്കാളും വലിയൊരു ശക്തിയുണ്ടോ? അവൻ്റെ സ്നേഹത്തെക്കാളും വലിയൊരു അധികാരമുണ്ടോ? പറയുക, എല്ലാം അവനിലൂടെ, അവന് വേണ്ടി ആണ് സൃഷ്ടിക്കപ്പെട്ടത്. എല്ലാം അവനാണ് എല്ലാറ്റിനും മുമ്പുള്ളവൻ. അവനിൽ സമസ്തവും സ്ഥിതി എല്ലാം അവനിലാ. നീ വെളിയിലോട്ട് ഓടാ, നീ ക്രിസ്തുവിലേക്കോട്, നീ ക്രിസ്തുവിലേക്കോട്. അവൻ എല്ലാറ്റിൻ്റെയും ആരംഭവും മരിച്ചവരിൽ നിന്ന് ആദിയാതെ. Is the beginning of everything. കുഞ്ഞെ, നിന്റെ ജീവിതത്തിലെ ഒരു അനുഗ്രഹത്തിൻ്റെ, കൃപയുടെ ഒരു പുതിയ കാര്യത്തിൻ്റെ തുടക്കം അത് തമ്പുരാൻ കർത്താവാണ്. എല്ലാ കാര്യങ്ങളും പ്രഥമസ്ഥാനീയനായി ദൈവ അവനിൽ സർവസമ്പൂർണതയും നിവസിക്കണമെന്ന് ദൈവം തിരുമനസ്സായി. സ്വർഗത്തിലും ഭൂമിയിലുള്ള സകലതും തന്നോട് രമ്യതപ്പെടുത്തുവാൻ അവൻ സ്വന്തം രക്തം ചിന്തി കുരിശിൽ അത് സ്ഥാ കുരിശ് വഴിയായിട്ട് ആഡ് ചെയ്യുക. സ്വർഗ പ്ലസ് യു പ്ലസ് ഹെവൻ, നിന്നെ സ്വർഗത്തോട് ദൈവത്തോട് പ്ലസ് ചെയ്യുന്നതാണ് ക്രിസ്തുവിൻ്റെ കുരിശ്. ഇനി സുവിശേഷത്തിലേക്ക് കടന്നു ചെല്ലാം. ഒരു നിയമജ്ഞനാ, നിയമം അറിയാവുന്നവനാ. ഈശോയെ കൊടുക്കാൻ വേണ്ടി ചോദിച്ചാ ഏറ്റവും വലിയ നിയമം ഏതാന്ന് ചോദിച്ചു. ഈശോ പറഞ്ഞു സ്നേഹമാണ്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും സ്നേഹിക്കുക. രണ്ടാമത്തെ ഒന്നില്ലേ? അതെ, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ആരാ അയൽക്കാരൻ? ക്രിസ്തു മർമ്മത്തെ, സ്നേഹത്തിൻ്റെ മർമ്മം വീണ്ടും വ്യാഖ്യാനിച്ചു കൊടുക്കുക. ശംഖ് പൊട്ടി ഒഴുകുന്നവന് ആർക്കും നീ ഇതെടുത്തോ നീ ഇത് എല്ലാവർക്കും കോരിയെടുക്കാം. ദൈവസ്നേഹത്തിൻ്റെ ചാല് ചങ്കിൽ നൊഴുകിക്കഴിഞ്ഞാൽ ആ ചാല് മനുഷ്യർക്ക് ഉപയോഗപ്പെടും. ഇതാ ഒരു മനുഷ്യൻ്റെ കാര്യം പറയാം. അവൻ ജെറൂസലേമിൽ ജെറിക്കോയിലേക്ക് പോയവനാ, അത്ര കൊള്ളാവുന്നവനൊന്നുമല്ല, പറഞ്ഞാൽ കേൾക്കാത്തവനാ, പള്ളിയിൽ പോകാത്തവനാ, ഗുണമില്ലാത്തവനാ, കള്ളുകൂടിയനാ, തോന്നിയാസിയാ. പുണ്യത്തിൽ നിന്ന് പാപത്തിലേക്ക് യാത്ര ചെയ്യുന്ന ഒരുത്തനാ. ജെറൂസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് യാത്ര ചെയ്യുന്ന ഒരുത്തൻ. ഉറപ്പല്ലേ അവൻ കെണി വീഴുമെന്ന്? ഉറപ്പല്ലേ അവന് മുറിവുണ്ടാകുമെന്ന്? ഉറപ്പല്ലേ അവനെ അവനെ കള്ളന്മാർ ആക്രമിക്കുമെന്ന്? ഇതവൻ മുറിവേറ്റ് കിടക്കുക, അർത്ഥപ്രാണനായി കിടക്കുക. ജെറൂസലേമിൽ അവൻ പള്ളിയിൽ പോകുന്നവനാ, അച്ഛനറിയാം. പക്ഷെ അച്ഛൻ മുഖത്ത് നോക്കാൻ പോയി. കപ്പ്യാർക്കും അറിയാം, കണ്ടു, കിടക്കട്ടെ, എനിക്ക് പള്ളിയിൽ പോകുന്ന നേരമായി. ആരുമില്ലാത്തപ്പം നീ അവൻ്റെ ആരുമില്ലാത്തവൻ്റെ അടുക്കിലേക്ക് നീ ചെല്ലുമ്പം നീ ക്രിസ്തുമായി മാറും. ആരാണ് എൻ്റെ അയൽക്കാരൻ? ക്രിസ്തുവാണ് നമ്മുടെ യഥാർത്ഥ അയൽ. വേറെ ആരും അയൽക്കാരല്ല കേട്ടോ, തെറ്റിദ്ധരിക്കല്ല. നമ്മൾ മറ്റു പലരുടെയും അടുക്കൽ പല കാര്യങ്ങൾക്ക് വേണ്ടി പോവുക. ക്രിസ്തുവെന്ന അയൽക്കാരനെ, ക്രിസ്തുവെന്ന സ്നേഹത്തെ തിരിച്ചറിയാം. അവൻ വരിക. അവൻ കഴുതപ്പുറത്ത് കയറ്റി എന്നൊക്കെ പറയുന്നത് ഇവിടെ സക്രിയയുടെ വചനത്തിലൊക്കെ പറയുന്ന ഒരു വചനം കിടപ്പില്ലേ, കഴുതപ്പുറത്ത് കയറി വരുന്ന രാജാവ്, രാജാവ് രാജാവിൻ്റെ കഴുതപ്പുറത്ത് അവനെ കയറ്റി അല്ലേ, രാജാവ് സഞ്ചരിച്ചിരുന്ന ഇതാ അവനെ കയറ്റി, കഴുതയുടെ പുറത്ത് കയറ്റി സത്രത്തിൽ. സത്രം എന്നൊക്കെ പറഞ്ഞാൽ സ്വർഗമാണേ, സത്രം എന്നൊക്കെ പറഞ്ഞ സഭയാണ്. എല്ലാവർക്കും വിശാലത. ലിയോ പാപ്പായും ഒക്കെ ഇപ്പം പറഞ്ഞ് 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 പരത്താൻ ശ്രമിക്കുന്ന കാര്യം അതല്ലേ. സഭയൊക്കെ സത്രമാകണം. നമ്മുടെ കൂടെ ആർക്കും കയറി വരാവുന്ന ഇടത്തിൻ്റെ പേരല്ലേ സത്രം. സഭ ആർക്കും കയറി വരാവുന്ന ഒരു ഇടമായിട്ട് നമ്മുടെ ഹൃദയങ്ങളിലൊക്കെ ആർക്കും കയറി വന്ന് താമസിക്കാൻ പറ്റും സത്രമായിട്ടൊക്കെ. പിന്നെ അവിടെ എണ്ണയൊഴിക്കുന്നെന്നും വീഞ്ഞൊഴിക്കുന്നെന്നും ഒക്കെ പറയുമ്പം പല വ്യാഖ്യാനങ്ങളുണ്ട്. എണ്ണ അഭിഷേകമാണ്, അതും സ്നേഹമാണ്. വീഞ്ഞ് ഒരു ത്യാഗത്തിന് കഥയാണ്, കുരിശിലെ ബലിയാണ്. അവൻ കൊടുത്ത രണ്ട് വിലയാണ്, ഒന്ന് പരിശുദ്ധാത്മാവ്, ഒന്ന് രണ്ട് അവൻ്റെ കുർബാന. ചോ വീണ്ടും പറയാം രണ്ട് നാണയം കൊടുത്തു എന്നൊക്കെയാണ്. പല വ്യാഖ്യാനങ്ങളുണ്ട്. എന്തുവാകട്ടെ, അവൻ്റെ ആത്മാവും അവൻ്റെ അവൻ്റെ വചനവും അവൻ്റെ കൂതാശകളും രണ്ട് എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. നമ്മുടെ വിഷയം അതൊന്നും അല്ലല്ലോ. നമ്മുടെ വിഷയം ക്രിസ്തുവാ. ക്രിസ്തു എന്ന നല്ല അയൽക്കാരൻ ഇന്ന് നിന്നെ തേടി വരിക. മുറിവേറ്റ് നീ വഴി കിടക്കുമ്പം നിശ്ചയമായും അവൻ വരും. അവൻ നിന്നെ കോരിയെടുക്കും. അവൻ നിനക്ക് മരുന്ന് വെച്ച് കിട്ടും. അവൻ്റെ സത്രത്തിൽ നിനക്കിടമുണ്ടാവും. ഓ കർത്താവേ, നിൻ്റെ വിശുദ്ധകരം നീട്ടണമേ എന്ന് ഞങ്ങളോട് സ്നേഹിക്കാൻ പറഞ്ഞിട്ട് നീ ഞങ്ങളെ സ്നേഹിക്കുന്നെന്ന് ഞങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണല്ലോ നീ ചെയ്തത്. ദൈവമേ, ആ സ്നേഹത്തിൻ്റെ ആഴങ്ങളിൽ മുന്നോട്ട് ജീവിക്കാൻ, സ്നേഹമാണ് പ്രധാനമെന്ന്, സ്നേഹത്തിൽ ദൈവം എഴുന്നള്ളി വരുമെന്നൊക്കെ, സ്നേഹത്തിൽ ദൈവത്തിൻ്റെ കരസ്പർശനം കിട്ടുമെന്നുമൊക്കെ, സ്നേഹത്തിൽ ദൈവത്തെ പോലെ ആകുമെന്നുമൊക്കെ ഞങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കണം. കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേദനിക്കുന്നവർ, വിഷമിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.